എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, രേവതി ആകെപ്പാടെ സങ്കടത്തിലാ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വീട്ടിൽ ചെന്നിട്ടാണെങ്കിലോ ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ നിന്നെ കല്യാണം കഴിച്ചു വിട്ടതല്ലേ, ഇനിയിപ്പൊ നീ ഇവിടെ വന്ന് നിൽക്കില്ല മോളെ, നീ താമസിക്കേണ്ട ആ വീട്ടിലാന്നൊക്കെ പറയുന്നുണ്ട്. രേവതിയോട് പോകാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ രേവതി പോകാനൊന്നും കൂട്ടാക്കില്ല. എങ്ങോട്ട് പോകാനാ, അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറക്കി വിടും. അവസാനം രേവതി സച്ചിനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. വല്ലാത്ത സങ്കടമായിരുന്നു രേവതിക്ക്. സച്ചിനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് സച്ചിയോട് പറഞ്ഞു, ഇതേടെ രേവതി വരുന്നുണ്ടെന്നൊക്കെ പറയണം. പക്ഷെങ്കിൽ സച്ചിക്ക് രേവതിനെ കണ്ട ഭയങ്കര ദേഷ്യമാ. സച്ചി കാറെടുത്തോണ്ട് അങ്ങോട്ട് പോകാനൊക്കെ തുടങ്ങിയപ്പോ രേവതി കാറിന്റെ മുന്നിലേക്ക് അങ്ങോട്ട് കയറുന്നു. പോകുന്നുണ്ടെങ്കിൽ എന്റെ നെഞ്ചിൽ കൂടെ വണ്ടി കയറ്റിക്കൊണ്ട് പോയാൽ മതി എന്നൊക്കെ. സച്ചി പിന്നെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് രേവതിയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. അവസാനം രേവതി പറഞ്ഞു, അതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ആ കൃത്യം ആ കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് എത്തുന്നേ, എന്നെ വെറുതെ കുറ്റപ്പെടുത്തണ്ട, ഞാനൊരു തെറ്റുകാരിയല്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനൊന്നും സച്ചി കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. സച്ചിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു രേവതിയോട്. ഇവള് കാരണം എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്, തന്റെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കയറാൻ കാരണം ഇവള് കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. രേവതിക്കാണ് എന്തെന്നില്ലാത്ത സങ്കടമായിരുന്നു വന്നേ. അവസാനം രേവതി സച്ചിയോട് പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും ഒരു കാലത്ത് എന്നെ മനസ്സിലാക്കും, അന്ന് നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി തിരികെ വീട്ടിലേക്ക് തന്നെ പോരുവാണ്. രേവതിക്ക് സങ്കടം അടക്കാൻ പറ്റുന്നില്ല. വരുന്ന വഴിക്കാണെങ്കിലും രേവതിക്ക് വല്ലാത്ത വിഷമാ. താൻ ഇത്രയൊക്കെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്തിട്ടും തന്റെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ലല്ലോ. ആരൊക്കെ മനസ്സിലാക്കിയില്ലെങ്കിലും സച്ചിയേട്ടൻ മനസ്സിലാക്കേണ്ടതായിരുന്നല്ലോ, അതുപോലും മനസ്സിലാക്കുന്നില്ലോ എന്നൊരു ടെൻഷനൊക്കെ രേവതിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് സച്ചിയാണെങ്കിൽ പോരുവാണ്. ആ സമയത്ത് സച്ചിയുടെ ഫോണിലേക്ക് ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ ചെന്നിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോള് വരുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി നേരെ ശ്രീകാന്തിനെ അന്വേഷിച്ച് അങ്ങോട്ട് ചെല്ലുവാണ്. അവിടെ വെച്ച് ശ്രീകാന്തിനെ കാണുന്നൊക്കെയുണ്ട്. ശ്രീകാന്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സച്ചിയുടെ സമനില അങ്ങോട്ട് തെറ്റിപ്പോയി. സച്ചി ശ്രീകാന്തിനെ എടുത്തിട്ട് അടിക്കുവാണ്. അവസാനം അവിടെ റെസ്റ്റോറൻറ്റിലെ എല്ലാവരും കൂടെ കയറി തടയുവാണ്. ശ്രീകാന്തിന്റെ മുഖമൊക്കെ നന്നായിട്ട് ചതഞ്ഞു. പക്ഷെ സച്ചി ഒന്നും കൂട്ടാക്കുന്നില്ല. ശ്രീകാന്ത് കാരണമാണ് അച്ഛന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കയറിയെന്നും പറഞ്ഞുകൊണ്ടാണ് തല്ലിയത്. അപ്പൊ നേരത്തെ ഒരു വട്ടം ഇതുപോലെ ശ്രീകാന്തിനെ തല്ലിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ശ്രീകാന്ത് അവിടെ നിന്ന് തല്ലി മേടിച്ചല്ലാതെ ശ്രീകാന്ത് ആണെങ്കിൽ തിരിച്ചൊന്നും ചെയ്യാൻ പോലും കൂട്ടാക്കിയില്ല. പക്ഷേങ്കിൽ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഇതൊക്കെ വർഷ കാണുന്നുണ്ട്. പക്ഷെ ആദ്യം ഇതൊന്നും കണ്ടില്ല, പിന്നീടാണ് ഇതൊക്കെ കാണുന്നത്. അതിനുശേഷം ശ്രീകാന്തിനോട് നമുക്ക് പോയി പരാതി കൊടുക്കാന്നൊക്കെ പറയണം. പക്ഷെ ശ്രീകാന്ത് പോകാനൊന്നും കൂട്ടാക്കില്ല. കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, ആ സമയത്തിന് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാത്രമല്ല ശ്രീകാന്തിനാണെങ്കിൽ എപ്പോ നോക്കിയാലും വീടിനെ കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. വർഷയ്ക്കാണെങ്കിൽ അതൊട്ടും കൂടി ഇഷ്ടപ്പെടുന്നുമില്ല. കല്യാണം കഴിഞ്ഞിട്ടും ശ്രീകാന്തിന്റെ മനസ്സിൽ എപ്പോഴും വീട്ടിലേക്ക് പോകണം എന്നൊരു ചിന്തയുള്ളൂ. അപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിലാണെങ്കിൽ ചെറിയ ചെറിയ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. വർഷയ്ക്കാണെങ്കിൽ ശ്രീകാന്തിന്റെ ഈ മനസ്ഥിതി കണ്ടിട്ട് വല്ലാത്ത വിഷമം വന്നിട്ട് അവസാനം വർഷ ദേഷ്യപ്പെട്ടൊക്കെ ഇറങ്ങി പോകുന്നുണ്ട് ശ്രീകാന്തിനോട്. അങ്ങനെ ഇറങ്ങി പോണ സമയത്ത് രോഷനാണ് തക്കം പാത്തിരിക്കുവായിരുന്നു. എങ്ങനെയെങ്കിലും അവൾക്കിട്ടൊരു പണി കൊടുക്കണം. ആ വർഷക്കിട്ട് തന്നെ ചതിച്ചിട്ട് ഇറങ്ങിപ്പോയവളല്ലേ, അവളെ അങ്ങനെ വെറുതെ വിടാൻ പാടുണ്ടോ? അപ്പൊ അവൾക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ട് രോഷന് വർഷ വരുന്ന വഴിയിൽ വർഷേനെ കാറടിപ്പിച്ച് കൊല്ലാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. തലനാരിഴയ്ക്കാണ് വർഷ ആ സമയത്ത് രക്ഷപ്പെടുന്നത്. കൃത്യസമയത്ത് തന്നെ ശ്രീകാന്ത് അങ്ങോട്ട് വന്ന് വർഷേനെ കൂട്ടിക്കൊണ്ട് പോവാ. അല്ലെങ്കിൽ അതോടുകൂടി വർഷയുടെ കാര്യത്തിലൊരു തീരുമാനമായേനെ. വർഷയ്ക്ക് മനസ്സിലായി ശ്രീകാന്ത് എന്തൊക്കെ തന്നോട് പറഞ്ഞാലും അത്രയ്ക്ക് തന്നോട് സ്നേഹമുണ്ട്. അതുപോലെ തന്നെ വർഷയ്ക്ക് തന്നോട് സ്നേഹമാണെന്നുള്ള കാര്യം ശ്രീകാന്തിന് മനസ്സിലായി. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളല്ലേ, അതുകൊണ്ട് അതിൻ്റെതായ ഒരു ഇഷ്ടമോ അല്ലെങ്കിൽ അതൊക്കെ അവരുടെ തമ്മിൽ ഉണ്ടായിരുന്നതാനും. രേവതിയാണ് ആകെപ്പാടെ പെട്ടുപോയത്. രേവതിക്കാണെങ്കിൽ വീട്ടിലേക്കും ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാലും വീട്ടിലേക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഇനിയിപ്പോ സച്ചിന്റെ വീട്ടിലേക്ക് എന്നിട്ടാണ് അങ്ങോട്ട് കയറ്റത്തില്ലെന്നറിയാം. പിന്നീട് രേവതി വീട്ടിലേക്ക് തന്നെ ചെല്ലുവാണ്. ഈ സമയം സച്ചിക്കാണെങ്കിലോ വല്ലാത്തൊരു ടെൻഷനൊക്കെ രേവതിയോട് അങ്ങനെ പറഞ്ഞുകൊണ്ട് സച്ചി വൈകുന്നേരം മദ്യപിക്കാനൊക്കെ പോയിരിക്കുന്നുണ്ട് ബാറിൽ. അങ്ങനെ മദ്യപിച്ചോണ്ടിരിക്കുന്ന സമയത്ത് സച്ചിയുടെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് സച്ചിയോട് ആ കഥകളൊക്കെ പറയുന്നുണ്ട്. തന്റെ ഭാര്യ തൂങ്ങി മരിച്ചു, അങ്ങനെ കാരണം കാരണം ഭാര്യയോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൾക്ക് സഹിക്കാൻ പറ്റിയില്ല, അവൾ പെട്ടെന്നുള്ള ആ ഒരു ഇത് കയറി ചെയ്താന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോ സച്ചിക്കൊരു വെപ്രാളമായി. എന്റെ ഭഗവാനെ, താൻ രേവതിയോട് ചീത്താൻ പറഞ്ഞു വിട്ടു, ഇനി അവൾ അങ്ങനെ എന്തെങ്കിലും വല്ല കടുകയും ചെല്ലുവോ ചെയ്യുവോ, എങ്ങോട്ടാ പോയെന്ന് പോലും അറിയത്തില്ല, എങ്ങോട്ട് വല്ലതും പോ പൊക്കോ, എവിടെയെങ്കിലും പോയി ചാകാനൊക്കെയാ പറഞ്ഞു വിട്ടെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ടെൻഷനാ സച്ചിക്ക്. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, നീ അവളെ ഒന്ന് വിളിച്ചു നോക്കാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഹേഷ് വിളിച്ചു കഴിഞ്ഞപ്പോ രേവതി വീട്ടിലുണ്ടായിരുന്നു. എന്നാലും സച്ചിക്കൊരു സമാധാനക്കേടാ, ഇനിയിപ്പോ അവള് വീട്ടിൽ തന്നെയാണോ അതോ ഇനി വേറെ എങ്ങോട്ടേലും പോയോ? അവസാനം മഹേഷിനെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്, നീ പോയി നോക്കാനൊക്കെ പറഞ്ഞുകൊണ്ട്. മഹേഷ് എന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും രേവതി അവിടെ ഉണ്ട്. പിന്നീട് സച്ചിയോട് വന്ന് അവിടെ ഉണ്ടെന്ന് പറയാണ്. അതറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ സച്ചിക്കൊരു സമാധാനമായത്. കാരണം അവൾക്ക് എന്തേലും സംഭവിച്ചു വേണ്ടെങ്കിൽ സഹിക്കാൻ പോലും പറ്റില്ല. തെറ്റ് ചെയ്തിട്ടില്ലെന്നറിയാം, പക്ഷെ ശ്രീകാന്തിനോടൊപ്പം നിന്നു സൈൻ ചെയ്ത് കൊടുത്തു. ആ ഒരു കാരണത്താലാണ് രേവതിനെ സച്ചി ഇങ്ങനെ കുറ്റപ്പെടുത്തി ഇങ്ങനെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രേവതിക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരുന്നു. പിന്നീട് സച്ചി നന്നായിട്ട് മദ്യപിച്ച് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ രവീന്ദ്രന് അതിനെ ചോദ്യം ചെയ്യുന്നൊക്കെയുണ്ട്, എന്തിനാ സച്ചി ഇങ്ങനെ മദ്യപിച്ച് വരുന്നതെന്നൊക്കെ. പക്ഷെ സച്ചി പറഞ്ഞു, എനിക്ക് അച്ഛന്റെ കാര്യം ഓർത്തിട്ടാ, അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല അച്ഛാ, അതെനിക്ക് ചിന്തിക്കാലും അപ്പുറമാണ്. കാരണം ഞാൻ അവിടെ ഉണ്ടായിട്ടും അച്ഛനെ പോലീസ് സ്റ്റേഷൻ ലോക്കപ്പിൽ കൊണ്ട് ഇട്ടില്ലേ, അത് കണ്ണടച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ചിന്ത മാത്രമുള്ളതെന്നൊക്കെ പറയണം. അവസാനം ശ്രുതി ശ്രുതിയും കൂടെ അങ്ങോട്ട് വരുവാണ്. ശ്രുതിയും ശ്രുതിയും കൂടെ സച്ചിനെ കുറ്റപ്പെടുത്തുക, ഓരോ കാരണങ്ങൾ പറഞ്ഞ്. സച്ചിക്കാണ് സഹിക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ തന്നെ സച്ചി ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. ആ സമയത്താണ് ശ്രുതിയുടെ കുറ്റപ്പെടുത്തലും. അവസാനം ശ്രുതിയോട് പറഞ്ഞു, എല്ലാം നീ കാരണമെന്നൊക്കെ പറയുന്നുണ്ട്, നീ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, അല്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. നീ ആ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഒളിച്ചോടി പോയില്ലായിരുന്നെങ്കിൽ ഇനി പ്രശ്നം ഉണ്ടാവുമായിരുന്നോ?
നീ രേവതിനെ ഉപേക്ഷിച്ചിട്ട് പോയില്ലേ, അതുകൊണ്ട് എങ്ങനെയെല്ലാം ഉണ്ടായെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിനെ കുറ്റപ്പെടുത്തുക. പക്ഷെ ശ്രുതിനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ശ്രുതിക്ക് അത് കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല. ശ്രുതിയുടെ കള്ളത്തരങ്ങളും കാര്യങ്ങളും ഒക്കെ ശ്രുതിക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ ശ്രുതിയുടെ കള്ളത്തരങ്ങള് ശ്രുതി ഒരിക്കലും കണ്ടുപിടിക്കില്ലെന്ന് ഓർത്തുകൊണ്ട് ശ്രുതിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്താണ് ശ്രുതി സംസാരിക്കുള്ളൂ. പിന്നീട് ശ്രുതി പറഞ്ഞു, അതെ എന്റെ ഭർത്താവിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യം സച്ചിക്കില്ല, വെറുതെ കുറ്റപ്പെടുത്തണ്ട. അതെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും കൂടെ കാണിച്ചു കൂട്ടിയതാ ഇതൊക്കെയാന്നൊക്കെ പറഞ്ഞിട്ട് രേവതിനെ സച്ചിനെ ചീത്ത പറയാ. അത് മാത്രല്ല, രേവതിക്ക് പോയി സൈൻ ചെയ്ത് കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഉം ഇത്ര നാളെ ഈ വീട്ടില് ചോറും തിന്ന് അവള് നടന്നിട്ട് പെട്ടെന്നൊരു ദിവസം എല്ലാരെയും വീട്ടുകാരെല്ലാം തള്ളിക്കളഞ്ഞിട്ട് അവൾ പോയി അവർക്ക് സൈൻ ചെയ്ത് കൊടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയും ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുക. സച്ചിക്കാണെ ശ്രുതിയും കൂടെ അത് പറഞ്ഞ് ഭയങ്കര ദേഷ്യമായി. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് ശ്രുതിയായിട്ട് വഴക്കായി. അവസാനം ശ്രുതിനെ തല്ലുവാണ്. തല്ലുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴത്തേനും അത് നേരെ ശ്രുതിയുടെ കർണത്തിനായിട്ട് വന്ന് പതിച്ചേ. പക്ഷെ ശ്രുതി ശ്രുതിയുടെ കർണത്തടി കിട്ടി കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ഇത് കണ്ടു. രവീന്ദ്രന് സഹിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് രവീന്ദ്രൻ അങ്ങോട്ട് ബോധം കെട്ട് വീഴുവാണ്. ഒരു നിമിഷം ചന്ദ്രമതി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ബോധം കെട്ട് കിടക്കുന്നുണ്ട്. രവിയേട്ടാന്ന് പറഞ്ഞ് കുലുക്കി വിളിക്കുക. പക്ഷെ രവീന്ദ്രൻ ബോധം തെളിഞ്ഞില്ല. അവസാനം അവരെല്ലാരും കൂടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി അഡ്മിറ്റാക്കി നേരെ ഐ സിയിലേക്ക് കയറ്റുവാണ്. ഡോക്ടർമാരെന്താ കാരണമെന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഓരോ ഡോക്ടർമാരും ഒന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുക ഇരിക്കുക. ഈ സമയത്ത് എല്ലാവരും വളരെ ടെൻഷൻ അടിച്ച് പുറത്ത് നിൽക്കുക. എന്താ ഏതാ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. സച്ചിയുടെ മദ്യമൊക്കെ അങ്ങനെ ആവിയായി പോയിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ അസുഖം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇത്ര സമയം കുടിച്ച പൂസൊക്കെ അങ്ങനെ പമ്പ കടന്നിട്ടുണ്ടായിരുന്നു. ഈ സമയം രേവതി നല്ല ഉറക്കത്തിലായിരുന്നു. രേവതി പെട്ടെന്നൊരു സ്വപ്നമൊക്കെ കണ്ട് ഞെട്ടി ഉണരുന്നുണ്ട്. അച്ഛനൊരു വയ്യായിക വന്നേ, അച്ഛനൊരു അപകടം പറ്റിയ സ്വപ്നമൊക്കെ. പെട്ടെന്ന് ലക്ഷ്മിയമ്മ ഏറ്റിട്ട് പറഞ്ഞു, അതെ നീ സ്വപ്നമല്ലേ കണ്ടത്, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും രേവതിയുടെ മനസ്സിലൊരു ടെൻഷൻ, വയ്യേ തങ്ങൾക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ഒരു വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ സ്വപ്നം കാണിക്കുന്ന പറഞ്ഞ് ശരിയാ, അതുപോലെയാണ് രേവതി സ്വപ്നം കാണുന്നത്. അച്ഛനെ അത്രയധികം രേവതി ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് രവീന്ദ്രന്റെ ആപത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേവതി സ്വപ്നം കാണുന്നത്. അങ്ങനെ രേവതി കിടന്നുറങ്ങുക. പിറ്റേ ദിവസം രേവതി രാവിലെ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോയി കഴിയുമ്പോഴത്തേനും രേവതിയുടെ പരിചയത്തിലുള്ള ചേച്ചി രേവതിനെ കാണുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിലാണ് രേവതിയോട് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. രേവതിയോട് ചോദിച്ചു, ഹോസ്പിറ്റലിൽ പോകുന്നില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ രേവതി ചോദിച്ചു, ഹോസ്പിറ്റലോ? അതെന്തിനാ ചേച്ചി ഹോസ്പിറ്റലിൽ പോകുന്നേ? അല്ല അത് പിന്നെ രേവതിയുടെ അമ്മായിച്ച ഹോസ്പിറ്റലല്ലേ ചോദിക്കണം. ഏ എന്റെ അച്ഛനോ? എന്ത് പറ്റിയെന്ന് ചോദിക്കണം. എന്ത് പറ്റിയെന്നൊന്നും അറിയത്തില്ല, ഞാൻ എൻ്റെ അടുത്ത അവിടെ പൂ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എല്ലാരും കൂടെ നിൽക്കുന്നതൊക്കെ കണ്ടു ഹോസ്പിറ്റലിന്റെ അവിടെ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെയൊക്കെ പറയുകയാണ്. അപ്പോഴാണ് രേവതി സത്യങ്ങളൊക്കെ അറിയുന്നത്. പിന്നീട് രേവതി ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞാലും രേവതിനെ അങ്ങോട്ട് കയറ്റാൻ പോലും ആരും കൂട്ടാക്കില്ല. രേവതിനെ അവിടെ നിന്ന് ഓടിച്ചു വിടുവാണ്. ചന്ദ്രമതി ശ്രുതിയൊക്കെ ചീത്ത പറഞ്ഞു വിടുവാണ്. നീ കാരണമാണ് ഇപ്പൊ അച്ഛനെ ഈ അവസ്ഥകളൊക്കെ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത പറഞ്ഞു കിട്ടിയപ്പോൾ രേവതിക്ക് സഹിക്കാൻ പറ്റില്ല. രേവതി തിരികെ ക്ഷേത്രത്തിലേക്ക് വന്നിട്ട് ശയനപ്രദക്ഷിണമൊക്കെ നടത്തുന്നുണ്ട്. അച്ഛനൊരു ആപത്തും വരുത്തല്ലേ, അച്ഛനെ കാത്തോണേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശയനപ്രദക്ഷിണമൊക്കെ നടത്തുക.
ഈ സമയത്ത് ലക്ഷ്മി അമ്മയ്ക്കാണെങ്കിലും ദേവുവിനാണെങ്കിലും ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ദേവുവിന്റെ ഉള്ളിൽ താനും കൂടെ കാരണക്കാരിയാണല്ലോ, താന് ശ്രീകാന്തിനെ സഹായിച്ചു, ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന പ്രതീക്ഷയല്ല സഹായിച്ചേ, അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, അതുകൊണ്ട് സഹായിച്ച. പക്ഷെങ്കിൽ ഇതിങ്ങനെ അപകടത്തിൽ ചെന്ന് കലാശിക്കുന്ന ദേവുവാണെങ്കിലും ചിന്തിക്കുന്ന കാര്യമല്ലല്ലോ. പിന്നീട് രവീന്ദ്രൻ രവീന്ദ്രന്റെ ബോധം വീണിട്ടുണ്ടായിരുന്നില്ല. കുറെ സമയം കൂടെ കഴിഞ്ഞപ്പോഴാണ് രവീന്ദ്രന് പതുക്കെ ബോധം വീഴുന്നത്. അതിനുശേഷമാണ് ഡോക്ടർ ഇറങ്ങി വന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്. അറ്റാക്കാണ് ഉണ്ടായിരിക്കുന്നത്, അത് ചെറിയ അറ്റാക്കല്ല, വലിയ അറ്റാക്ക് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. നാല് ബ്ലോക്ക് ഉണ്ട് അല്ല, അപ്പൊ നാല് ബ്ലോക്ക് അത് ഉടനെ സർജറി ചെയ്ത് സ്റ്റെന്റ് ഇടണമെന്ന് പറഞ്ഞിരിക്കുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും വല്ലാത്തൊരു വെപ്രാളമായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതും ആ ഡോക്ടർ ആണെങ്കിൽ മെയിൻ ഡോക്ടർ വന്നിട്ടില്ല, മെയിൻ ഡോക്ടർ വരുന്നുള്ളൂ. പിന്നീട് മെയിൻ ഡോക്ടർ വന്നു. മെയിൻ ഡോക്ടർ വന്ന് പരിശോധിച്ചിട്ടും ആ കാര്യം തന്നെയാ പറഞ്ഞേ. അപ്പൊ സ്റ്റെന്റ് ഇടണമെങ്കിൽ ഇന്ന് തന്നെ ചെയ്യുകയും ചെയ്യണം. മെയിൻ ഡോക്ടർ വൈകുന്നേരത്തെ ഫ്ലൈറ്റിന് ബോംബെക്ക് പോകും. സർജറി ആണെങ്കിൽ ഇച്ചിരി പൈസയൊന്നും പോരാ, നല്ല പൈസ തന്നെ വേണം താനും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയെ പെട്ടുപോയി എല്ലാരും കൂടെ. ഇനിയിപ്പം ആരോട് ചോദിക്കുന്ന അറിയത്തില്ലാത്ത അവസ്ഥ. ശ്രുതിയോട് ശ്രുതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഷോറൂമിലൊന്ന് ചോദിച്ചു നോക്ക്, കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അപ്പൊ ഡോക്ടറോട് ചോദിച്ചപ്പം നാല് ലക്ഷം രൂപ സർജറിക്ക് തന്നെ വേണം, അതുകൂടാതെ വേറെ പൈസ അല്ലാതെ വേണം. അപ്പൊ ഈ നാല് ലക്ഷം രൂപ എങ്ങനെ ഉണ്ടാക്കും? ആരുടെയും കയ്യിലൊന്നുമില്ല. പിന്നീട് ശ്രുതിയോട് ചന്ദ്രമതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, നിന്റെ അച്ഛനെ വിളിച്ചിട്ട് പറ കുറച്ച് പൈസ വേണം ഇങ്ങനെ ഇതാന്ന്. പക്ഷെ ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിലാണെങ്കിലല്ലേ ശ്രുതിക്ക് അച്ഛനൊന്നും ഇല്ലാന്നുള്ള കാര്യം ചന്ദ്രമതിക്ക് അറിയത്തില്ലോ. വിളിച്ചു പറയാനും പറ്റില്ല. വല്ലാത്തൊരവസ്ഥയെ പെട്ടുപോയി. അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, അതെ അച്ഛനൊരു ടൂറില്ല, അതുകൊണ്ട് ഇപ്പൊ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ട് വേറെ എന്തേലും നോക്കിയിട്ടോ കാര്യമുള്ളെന്ന് പറയണേ. അങ്ങനെ എല്ലാരും പെട്ടുപോയി, ആരുടെ കയ്യിലും പൈസയില്ല. അവസാനം സച്ചി പറഞ്ഞു, ഞാൻ എന്തേലും വഴി നോക്കാന്ന് പറയണ. സച്ചി തന്റെ ഫ്രണ്ട്സിനോടൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ആരുടെയും കയ്യിലില്ല. ചന്ദ്രമതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ആധാരം ഇരിപ്പുണ്ടല്ലോ വീട്ടില്, ആധാരം എടുത്തോണ്ട് പോയി പണയം വെക്കുവാണെങ്കിൽ നാല് ലക്ഷം രൂപ കിട്ടുമല്ലോ, അങ്ങനെ അച്ഛനെ സർജറി എത്രയും പെട്ടെന്ന് നടത്താം. അപ്പൊ ഇതിന്റെ ഇടയ്ക്കെല്ലാം ഡോക്ടർ വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ എന്താ ഇങ്ങനെ നിൽക്കുന്നേ, എത്രയും പെട്ടെന്ന് സർജറി നടത്തണം, അല്ലെങ്കിൽ രോഗിയുടെ അവസ്ഥ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുക, പിന്നെ ഞങ്ങളെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കൃത്യസമയത്ത് തന്നെ സർജറി നടത്തണമെന്നൊക്കെ, എന്ത് ചെയ്യാനാ. അവസാനം സച്ചി വീട്ടിലേക്ക് പോവാ. വീട്ടിൽ പോയി എല്ലാ അലമാരിയെല്ലാം അരിച്ചു പെറുക്കിയിട്ടൊന്നും രേവതി വെച്ച് അവിടെ ഒന്നും നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ആധാരം എവിടെയെന്ന് കാണുന്നില്ല. ആധാരം കാണാന്നപ്പോ രേവതിനെ വിളിച്ചു. ആ സമയം രേവതി ഫോൺ എടുത്തില്ല. രേവതി ക്ഷേത്രത്തില് ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. കോളിട്ട് കണ്ടുമില്ല. സച്ചിക്ക് സമ്മതം കിട്ടുന്ന പോലെ തോന്നി. സച്ചി നേരെ വീട്ടിലേക്ക് വന്ന് വീട്ടിൽ നിന്ന് നേരെ ആ ആശുപത്രിയിലേക്ക് വരുവാ. പിന്നീട് ശ്രുതിയോട് ദേഷ്യപ്പെടുക, നീ വീണ്ടും ആധാരം അടിച്ചു മാറ്റിക്കൊണ്ട് പണയം വെച്ചോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ശ്രുതി ഞാൻ എടുത്തിട്ടില്ല എന്നൊക്കെ പറയാ. ആധാരം എവിടെയെന്ന് ആർക്കും അറിയത്തില്ല. ആധാരം കിട്ടാതെ കൊണ്ട് അടയ്ക്കാൻ പറ്റില്ല. ഈ സമയം രേവതിയൊക്കെ എങ്ങോട്ട് പോയെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. ഇനി സമയം കളയാനും പറ്റില്ല. പിന്നീട് സച്ചി നേരെ ഫിനാൻഷ്യൽ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പം ഒരാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ അടുത്ത് പോയി പൈസ മേടിക്കുന്ന.
അപ്പൊ അങ്ങനെ അയാളുടെ അടുത്ത് ചെല്ലുക, എങ്ങനെയെങ്കിലും പൈസ തരണം, അച്ഛന്റെ സർജറിയാണ്, വേറൊരു നിർവാഹമില്ലെന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും അയാൾ പറഞ്ഞു പണയം വെക്കാൻ എന്തേലും തരുവാണെ തരാം, ഒന്നെങ്കിൽ ഈട് തരണം അതിന്, സ്വർണ്ണമെങ്കിൽ സ്വർണം, വീടിന്റെ പ്രമാണോ അങ്ങനെ എന്തേലും കാര്യമുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇതൊക്കെ സച്ചിയുടെ കയ്യിൽ എവിടെ നിന്നിരിക്കുന്നു? സച്ചി അതൊന്നും ഇല്ലാന്ന് പറയണം. അവസാനം അയാൾ പറഞ്ഞു പൈസ ഇല്ലാന്ന് പറയണം. സച്ചി പറഞ്ഞു ഒരാളുടെ ജീവൻ രക്ഷിക്കാനല്ലേ നിങ്ങൾ എങ്ങനെയെങ്കിലും തരാനൊക്കെ പറയണം. പക്ഷെ അയാൾ പറഞ്ഞു ആധാരം കൊണ്ടുവാ. സച്ചി പറഞ്ഞു സർജറി കഴിഞ്ഞ ഉടനെ ആധാരം കൊണ്ട് വരാം, പക്ഷെ അത്ര സമയം, സമയത്തിന് വിലയുണ്ട്, ഒരിത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും വൈകിപ്പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ജീവനാ. ആധാരം പണം പിന്നെ നമുക്കുണ്ടാക്കാം, പക്ഷെങ്കിൽ ഒരു ജീവൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല എന്നൊക്കെ അയാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അയാൾക്കൊന്നും പുത്തിരിയല്ലോ. അയാൾ പറഞ്ഞു ഇങ്ങനെയൊക്കെ പണം തരും, പക്ഷെ പണം തന്നു കഴിയുമ്പത്തേനും ആള് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പണവുമില്ല ഒന്നുമില്ലാത്ത അവസ്ഥയും, അതുകൊണ്ട് തരാൻ പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ട് സച്ചിനെ അവിടെ നിന്ന് ഇറക്കി വിടുക. സച്ചിക്കാണ് വല്ലാത്ത ഭ്രാന്തായിപ്പോയി. സച്ചി തിരികെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിയൊക്കെ കരഞ്ഞുകൊണ്ട് നിൽക്കുക. രവീന്ദ്രന്റെ അവസ്ഥ ഓരോ നിമിഷവും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവസാനം സച്ചി ആ തീരുമാനം എടുത്തു, ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല. സച്ചി നേരെ എന്ത് ചെയ്യുവാണ്, തന്റെ വണ്ടി അതുകൊണ്ട് വിൽക്കാൻ തന്നെ തീരുമാനിച്ചു. കാരണം കൃത്യസമയത്ത് തന്നെ സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. വർക്ക്ഷോപ്പിൽ വണ്ടി നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു സച്ചിയുടെ ആദ്യത്തെ വണ്ടി. അപ്പൊ ആ വണ്ടി നന്നാക്കിയിട്ടുണ്ട്, നല്ല പുതിയതുപോലെ വണ്ടി ഇരിക്കുന്നേ. അപ്പൊ ഒരാൾ വന്ന് ആ വണ്ടി നോക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സച്ചി പെട്ടെന്ന് ആ കാര്യം ഓർത്തു. പിന്നീട് സച്ചി അങ്ങോട്ട് ചെല്ലുവാണ്. സച്ചി എന്നിട്ട് അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ ഒരാൾ വന്ന് വണ്ടി നോക്കിയിട്ടുണ്ട്. അയാൾക്ക് ഇഷ്ടപ്പെട്ടു, കൊടുക്കുന്നുണ്ടോന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു പണിയാൻ തന്നാന്നൊക്കെ പറഞ്ഞു പറയണേ. പക്ഷെ സച്ചി വീണ്ടും ഒന്ന് വീണ്ടും പിന്നീടൊന്നും ആലോചിക്കേണ്ടിയിരുന്നില്ല. ആ വണ്ടി അങ്ങനെ കൊടുക്കുവാണ് നാല് ലക്ഷം രൂപയ്ക്ക്. കാരണം നല്ല പൈസ കിട്ടുന്ന, പക്ഷെ ആവശ്യമുള്ള മനുഷ്യന്, കാരണം എങ്ങനെയായാലും അച്ഛന്റെ ജീവൻ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. അങ്ങനെ ആ പണം കൊണ്ട് സച്ചി വരുവാണ്. കൃത്യസമയത്തിന് അയാൾ ഒന്ന് പണമൊക്കെ കൊടുത്തു. അങ്ങനെ രവീന്ദ്രന്റെ സർജറിക്ക് കയറ്റുവാണ്. ഈ സമയത്തൊക്കെ രേവതി വല്ലാത്ത സങ്കടത്തിലാ. രേവതി എല്ലാ ദൈവങ്ങളെയും വിളിക്കുന്നുണ്ട്, എല്ലാ ദൈവങ്ങളെയും വിളിച്ച് അപേക്ഷിക്കുന്നുണ്ട് തന്റെ അച്ഛനൊരു ആപത്തും വരുത്തില്ല എന്നൊക്കെ. നാല് ലക്ഷം രൂപ സർജറിക്ക് വേണ്ടി മാത്രം വേണം, പക്ഷെ എന്നാലും വേറെ പണം വേണമല്ലോ. ആ പണത്തിന് എന്ത് ചെയ്യുമെന്നൊരു ചിന്തയുണ്ടായി. അവസാനം ചന്ദ്രമതി തന്റെ കയ്യിലും കാതയിലും കിടന്നെല്ലാം ഊരി കൊടുക്കുവാണ്. എല്ലാം വിറ്റിട്ടും പെറുക്കിട്ടാലും കുഴപ്പമില്ല, സർജറി നടക്കണം. സർജറി എന്നിട്ട് ബാക്കി കാര്യങ്ങളും മരുന്നും ഒക്കെ വേറെ മേടിക്കുകയും ചെയ്യണം. സർജറിക്ക് വേണ്ടി മാത്രമാണ് നാല് ലക്ഷം രൂപ. അങ്ങനെ സർജറിയൊക്കെ നടന്നു. ചന്ദ്രമതി സ്വർണ്ണം എല്ലാം കൊണ്ട് കൊടുത്തിട്ടാണെങ്കിലും സച്ചി കാര്യങ്ങളൊക്കെ നടത്തുവാണ്. അങ്ങനെ രവീന്ദ്രൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.